അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ്, സേഫാണെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മളെ ദുരന്തം നടന്നുകൊണ്ടിരിക്കല്ലേ ഇപ്പോൾ വയനാട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും കസ്റ്റമേഴ്സും കസ്റ്റമർമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഞാൻ പറ്റുന്നിടത്തോളൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്ത് അവരൊക്കെ സേഫാണ്. ചിലരെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല, അവർ സേഫാവുമെന്ന് വിശ്വസിക്കണം. അപ്പം നമുക്കെല്ലാവർക്കും വേണ്ടി അവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അള്ളാഹുവിൻ്റെ വിധി ആർക്കും തടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും സേഫായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, അത്രയേ പറയാൻ പറ്റുള്ളൂ. നമുക്കും വെള്ളമൊക്കെ ഫുള്ളായിട്ട് കയറി. നമ്മൾ ഇന്നലെ വീഡിയോ നമ്മൾ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ ഇന്നൊക്കെ വലിഞ്ഞു പോയി. നമുക്ക് അപകടമൊന്നും അങ്ങനെയുള്ള ഏരിയ അല്ല ഇതുവരെ കേട്ടോ. ഇനി എങ്ങനെ അള്ളാഹുവിൻ്റെ പരീക്ഷണം നമുക്കറിയില്ല. വെള്ളം കയറും, മുറ്റത്തൊക്കെ വെള്ളമാവും, കാരണം കെട്ടി നിൽക്കില്ല, ഇപ്പോൾ പോകാനൊരു ഇടമില്ലാത്ത കാരണം. അപ്പം ഈ ഇന്ന് നമ്മൾ രണ്ട് ചുരിദാർ ബിറ്റാണ് കാണിക്കുന്നത്. കാണിച്ചതൊക്കെ ഷിമ്മറിൻ്റെ ചുരിദാറുകൾ കേട്ടോ, റെഡിമെയ്ഡ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ റേറ്റും കാര്യം പറഞ്ഞുതരാം. ഇതാണ് കാണിക്കാനുള്ളത്. പിന്നെ നല്ല കളറാട്ടോ, നല്ല അടിപൊളി കളർ, ജോർജറ്റാണ്, നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഞാൻ കാണിക്കാട്ടോ നിർത്തിയിട്ട്. ഇതാണ് ഇതിലിങ്ങനെ സ്റ്റോണൊക്കെ വരുന്നുണ്ട് ഇടയിലൊക്കെ. സിമ്പിൾ വർക്കാണ് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ, നല്ല മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ സ്റ്റോണും ഇതൊക്കെ വരുന്നുണ്ട്, എംബ്രോയ്ഡറി ഒക്കെ വരുന്നുണ്ട്. ഷോൾ ഇതാ, ഷോൾ ഒരു ഭാഗത്ത് ഇതേപോലത്തെ സ്കാലപ്പും ഒരു ഭാഗത്ത് ഈ ഒരു സ്കാലപ്പുമാണ് വരുന്നത്. വലിപ്പം കാണിച്ചു തരാം. നല്ല വലിയ ഷോളാട്ടോ. ഇതൊക്കെ ഒരു മെറ്റീരിയലാണ്. ഷോളും ഇതും പാൻറ്റും ലൈ വിത്ത് ലൈനിങ് ആണ്. പാൻറ്റും ലൈനിങ്ങും കൂടെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നല്ലൊരു സെമി പാർട്ടി വെയർ ആണ് കേട്ടോ. അടുത്ത കളർ ഇതാ. ഇന്ന് നീർത്തുന്നില്ല കേട്ടോ, കാരണം നീർത്തേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് നീർത്തി കാണിച്ചെന്നില്ല. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തെ വർക്കാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഫ്രണ്ട് പോർഷൻ അതേ സെയിം വലിപ്പമുണ്ട്. പിന്നെ ഷോളൊക്കെ സെയിം തന്നെയാണ്. ഇതാ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഇനി അടുത്ത കളർ കാണിച്ചു തരാം. നല്ലൊരു കളർ, നല്ല നല്ല കളറാട്ടോ, അടിപൊളി കളറാണ്. ഇതാണ് നെക്ക് പോർഷന്. ഇതാ കണ്ട, നല്ല സ്റ്റോണും ഇതൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല മെറ്റീരിയൽ, മെറ്റീരിയലിൻ്റെ അടുത്തേക്കൊന്ന് കൂടും. നല്ല ചോർച്ചിൻ്റെ അടിപൊളി മെറ്റീരിയലാണ്.
ഇതാ ഷോളിലും അത്യാവശ്യം നല്ല വർക്കാണ്. ഒരു സിമ്പിൾ പാർട്ടി വെയർ, നല്ല ഭംഗിയിൽ അടിച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറിന് മതിയല്ലോ നമുക്ക് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കിട്ടും കേട്ടോ. ജോർജറ്റ് ചോദിച്ചിരുന്നു നമ്മളിവിടെ. ഇതാണ് അടുത്ത മോഡൽ, അടുത്ത കളറ് സെയിം തന്നെയാണ്. ഇതാ ഇതിൻ്റെ അടിയിൽ വർക്കും സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഷോള്, ഷോൾ ഇതേപോലെ തന്നെ രണ്ട് ഭാഗത്തും വർക്ക് വരുന്ന സിമ്പിൾ ഷോളാണ് വരുന്നത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റൊക്കെ സെയിം കളർ തന്നെ, പാൻറ്റും ലൈനിങ്ങും ഒരേപോലെ തന്നെ കേട്ടോ. പിന്നെ നീർത്താത്ത ഇത് തന്നെ ഇനി ഒരേപോലെ അല്ല, ഇതിൽ പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ, അതാണ് നീർത്താത്തത്. അപ്പോൾ ഈ നാല് കളറാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറി കേട്ടോ. മെറ്റീരിയലാണ്, ചുരിദാർ മെറ്റീരിയലാണ്. ഷിമ്മർ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാട്ടോ വരുന്നത്. ഇത് അടിഭാഗത്തെ വർക്കാണ്, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഫുൾ വർക്ക് വരുന്നത് ഇതാ, ഇതിൻ്റെ ഇടയിലൊക്കെ ചെറിയ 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 വർക്കുകൾ വരുന്നുണ്ട്. സീക്വൻസിയും ആരി വർക്കൊക്കെ വരുന്നുണ്ട്. ഒരു ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാ ഫുൾ വർക്കാണ് വരുന്നത് അടിഭാഗത്ത്. അപ്പം ഇതിൻ്റെ ലൈനിങ്ങും പാൻറ്റും ഒരുമിച്ചിട്ടാണ്. ഇതാ ലൈനിങ്ങും ഉണ്ട് പാൻറ്റും ഉണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഫ്രീ ഡെലിവറി ആട്ടോ. അപ്പോൾ ഷോൾ ഇതാ, ഷോൾ ഷിമ്മർ തന്നെയാണ്. ഷോൾ ഫുൾ സ്കാലപ്പ് വരുന്നുണ്ട്. പിന്നെ ഇടയിലൊക്കെ ടോപ്പിലുള്ള വർക്കും വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി ട്ടാ. അടുത്ത കളറാണിത്. നല്ലൊരു ചെറുപയറും പച്ചനേക്കാളും നല്ല കളറല്ലേ, ഒരു നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതും സെയിം തന്നെയാണ്, ഇനി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഒരു നാൽപ്പത്തഞ്ച് വരെ നമുക്ക് അടിക്കാം കേട്ടോ. ഇത് അത്രയും വരെ നാൽപ്പത്തഞ്ച് വരെ എങ്ങനെയായാലും നമുക്കിത് അടിക്കാം. ത്രീ എക്സ് എൽ വരെ അടിക്കാം. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്, മെറ്റീരിയൽ വരുന്നത്. ഇതാ ഒരു എടുത്ത് കാണിച്ചു കൊടുത്താണ് ഷിമ്മർ. ഇതാണ് മെറ്റീരിയൽ. ലൈനിങ്ങും ഇതിൽ തന്നെ ഉണ്ട്, പാൻറ്റും ഇതിലുണ്ട്. ഷോൾ ഇതാ, ഷോൾ ഇതാണ് വരുന്നത്. ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്. രണ്ട് ഭാഗം സ്കാലപ്പും വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി ആട്ടോ. ഇതും നല്ല വെറൈറ്റി കളറാണ്. നല്ല അടിപൊളി അടിപൊളി കളറുകളാണ് വരുന്നത്. ഇത് ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല കേട്ടോ, അത് ഞാനിങ്ങനെ കാണിച്ചു പോകണുള്ളൂ. അല്ല, ഇതാവും ഇതിൻ്റെ ഫുൾ ലുക്ക്. ഇതാ ഇതെടുത്ത് പോകണ്ട. ഇതിൻ്റെ വർക്ക് ഇതിങ്ങനെയാണ് വരുന്നത്. ഇവിടെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. ഷോളിലും രണ്ട് ഭാഗം സ്കേലപ്പും വർക്കുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി. കളർ വ്യത്യാസമൊന്നുമില്ല വീഡിയോയിൽ.
അടുത്ത കളർ അടുത്ത കളർ ഇതാണ് ഇതിൻ്റെ എടുത്തു. ഇതും സെയിം അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു മോഡൽ. ഇതാ അടിയിലുള്ള വർക്കൊക്കെ ഹെവിയാണ്. ഷോൾ ഇതാ, ഷോൾ നല്ല വീതി നീളമൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഇന്ന് കാണിച്ചത് രണ്ട് ചുരിദാർ ബിറ്റാണ്, ഒന്ന് ജോർജറ്റും ഒന്ന് ഷിമ്മറുമാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കാണിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ വൈകാതെ തന്നെ വരാം. ഗിവ് അവേൻ്റെ വിന്നറെ അടുത്ത വീഡിയോയിൽ തിരഞ്ഞെടുക്കാം. പത്തെണ്ണം കഴിഞ്ഞതെന്നറിയാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ടൈം കിട്ടാത്തതുകൊണ്ടേ. അപ്പോൾ അടുത്ത വീഡിയോ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.